Guys, midnight in Mullankolli. അങ്ങനെ നമ്മൾ ഇന്നലെ പടം കണ്ടു. അഖിൽ മാരാർ നമ്മുടെ ആളൊരു പടം സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ്. ഒരു എന്ത് സാത്വിക അവലോകന, എന്തൊരു അവലോകനാണ്, ഒരു ഡൗട്ടുണ്ട്, അങ്ങനെ ഒരു പേരാണ്. പിന്നെ Bigg Boss Bigg Boss fame, അത്യാവശ്യം ആരാധകരൊക്കെയുള്ള നമ്മുടെ അഖിൽ മാരാർ അഭിനയിച്ച പടം. ആളൊരു അരമണിക്കൂറേ ഉള്ളൂ കേട്ടോ. പക്ഷെ ആൾക്ക് നല്ല ഫാൻ ബേസുള്ള നമുക്കറിയാം. സോഷ്യൽ മീഡിയയിലൊക്കെ ആയിട്ട് ഭയങ്കര സജീവമാണ് ആള്. ബാബു ജോൺ ആണ് ഈ പടത്തിൻ്റെ റൈറ്റർ ആൻഡ് ഡയറക്ടർ. ജാഫർ ഇടുക്കി, അതുപോലെ തന്നെ ജോയ് മാത്യു, പിന്നെ ഒരു ലോഡ് ആളുകളുണ്ട്. നമ്മുടെ ബിഗ് ബോസ് എന്ന് വന്ന ലോഡ് ആളുകളുടെ പേര് കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. സെറീനയുടെ പേര് ഓർമ്മയുണ്ട്. പിന്നെ കുറേ ആളുകളുണ്ട്. Bigg Boss Bigg Boss Bigg Boss ടീമിലെ ഒരുപാട് ആളുകളുണ്ട്. പ്രസീജ് കൃഷ്ണൻ, എനിവേ. അപ്പോൾ പടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഷോർട്ട് ഫിലിമാണോ അത് ഡ്രാമയാണോ നാടകമാണോ എന്താ, വളരെ കാശ് പോയി. എനിക്ക് ഈ പടം കണ്ടപ്പോൾ ആദ്യം ഓർമ്മ ഉണ്ട്, ഒരു രണ്ടായിരത്തി എട്ട് കാലഘട്ടമൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങളൊരു നാടകം ചെയ്യുക, പഞ്ചായത്ത് മേളയ്ക്ക് ഒരു നാടകം ചെയ്യാണ്. ഞാൻ ഒരു കുട്ടിയായിട്ട് അഭിനയിക്കുന്നത്, രാജേഷ് ഉണ്ട് എൻ്റെ ഒപ്പം. അപ്പോൾ നിങ്ങൾ സ്റ്റേജിനെ പിറകെ നിൽക്കുന്ന, നിങ്ങൾ കയറേണ്ട സമയമായിട്ടില്ല. അപ്പോൾ നിങ്ങളിന്ന് വാച്ച് ചെയ്ത് നിൽക്കുക. അപ്പോൾ രാജേഷ് എന്നോട് പെട്ടെന്ന് ചോദിക്കും, മുകേഷ് ചേട്ടൻ്റെ മൂന്നാമത്തെ ഡയലോഗ് മറന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഓരോ ഡയലോഗിനും ഓരോ ഡയലോഗിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇങ്ങനെ മനസ്സിലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കും. ഇത് പറഞ്ഞപ്പോൾ എൻ്റെ കിളിയാ പോയി. അപ്പോൾ ഞാനിവിടെ മിണ്ടാടുക്കടാ പറഞ്ഞു. ഈ പടം കണ്ടപ്പോൾ എനിക്കെങ്ങനെ തോന്നിയത്, അഭിനയിക്കുന്ന ആളുകളുണ്ടല്ലോ, ഓരോ ഡയലോഗ് ഒന്ന് പറയുന്നു, പിന്നെ എന്തോ ശരിക്കും നാടകത്തിന് പിന്നെയും നിലവാരമുണ്ടോ. ഒരു എല്ലാ ക്യാരക്ടേഴ്സിൽ ജോയ് മാത്യു അഭിനയിച്ചൊരു ക്യാരക്ടർ ഉണ്ട്. ആൾ സൈക്കാട്രിസ്റ്റൊക്കെ ആയിട്ടാണ് വരുന്നത്. ആളെ റോള് വരെ ആൾ പിന്നെ മാറിയിട്ട് സൈക്കാട്രിസ്റ്റൊക്കെ മാറിയിട്ട് വേറെ ലെവലാവുന്നുണ്ട്. അത് നമുക്ക് പടം കാണുമ്പോൾ മനസ്സിലാക്കാൻ പോകുന്നില്ല. ജാഫർ ഇടുക്കി ഇവർക്ക് നന്നായി അഭിനയിക്കുന്ന ആളുകളാണ്. ജോയ് മാത്യുവിൻ്റെ ഒക്കെ അസഹനീയ പ്രവചനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ അഖിൽ മാരാർ പടത്തിൽ മിഡ് നൈറ്റ് മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ലാലേട്ടൻ്റെ മുള്ളൻകൊല്ലി വേല അതിന് ഓർമ്മിക്കുന്നത് അത് ബുള്ളറ്റും ഇങ്ങനെ കുറേ സീനുകളൊക്കെ ഉണ്ട്. ബുള്ളറ്റിൽ എന്തൊത്ര സീനാണെന്നറിയാം. ആ ബുള്ളറ്റ് ഒരു നാളെ അരമണിക്കൂർ കാണിക്കുന്ന പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം പിന്നെ ബുള്ളറ്റ് പോലാണ്. അത് ചിരിച്ചു മട്ടുന്ന കുറേ സീനുകളൊക്കെ ഉണ്ട്. ക്യാമറ ഒക്കെ ആക്കണമെന്ന് വെച്ചെടുത്ത് കുറേ സീനുകളൊക്കെ ഉണ്ട്. പിന്നെ പടത്തിൻ്റെ കഥ നിങ്ങൾക്ക് ഏകദേശം ട്രെയിലർ കണ്ടാൽ മനസ്സിലായി, ഒരു കല്യാണം കൂടാൻ അത് സംഭവിക്കുകയാണ്. അപ്പോൾ അതായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഈ പടത്തിലുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ നമ്മൾ വില്ലനെ കൊല്ലു, വില്ലൻ തീർന്നു. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്ര മോശം പടം അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. ക്രിഞ്ചി എന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അതിനൊക്കെ ആ പട ഈ പടത്തിന് കിട്ടുന്ന ഒരു അംഗീകാരമായിരിക്കും അത്. വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വെറുപ്പിക്കൽ. അഖിൽമാരാരെ വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാണ്ടല്ലോ, അയ്യോ ഇതിലെല്ലാവരും വെറുപ്പിച്ചേക്കാണ്. കാരണം എന്താ വെച്ചാൽ ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഓരോ ഡയലോഗ് പറയുന്നത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നതും എന്തോ ഒരുമാതിരി നമ്മൾ സ്കൂളിലൊക്കെ നാടകം ചെയ്യാൻ കുട്ടികൾ ഇതിൽ നന്നായി പെർഫോം ചെയ്യുന്നത് എന്തൊക്കെയാ. ടെക്നിക്കലൊക്കെ വളരെ പരാജയം. എഡിറ്റിങ്ങും ടെക്നിക്കലി ബി ജി എം എല്ലാ മേഖലയിലും കുറേ ശോകമായിട്ട് തോന്നി. പിന്നെ കാട്ടിൽ കുറച്ച് സീനുകൾ ഒക്കെ ആയിട്ട് മൊത്തത്തിൽ രണ്ട് മണിക്കൂർ ആറ് മിനിറ്റ് നേരം ഇങ്ങനെ ഇരുന്ന് കണ്ടു. പ്ര- പ്രത്യേകിച്ച് എനിക്കൊരു പോസിറ്റീവ് പറയാനായിട്ട് ഈ പടത്തിൽ ഒരു സീൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു കാട്ടിലൊരു സംഭവമുണ്ട്, അതൊരു കുറച്ച് സംഭവങ്ങൾ എനിക്ക് ഒരു സീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പെർഫോമൻസൊക്കെ ഭയങ്കര ഓവറായിട്ട് തോന്നി. ഏഹ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇത്ര അടുത്ത കാലത്ത് ഒരു എല്ലാ പടങ്ങളും എൻജോയ് ചെയ്ത ആ ലിമിറ്റേഷനൊക്കെ വെച്ച് കണ്ണ് എൻജോയ് ചെയ്യുന്ന ആളാണ്. ഞാൻ ആ മൈൻഡ് സെറ്റിൽ തന്നെ ഈ പടം കണ്ടതാണ്. പക്ഷെ വളരെ നിരാശ തന്നൊരു പടമായത്. ഏതൊരു യാതൊരു മേഖലയിലും ഒരു പോസിറ്റീവ് പറയാൻ പറ്റാത്ത പട, പെർഫോമൻസുകളായാലും ഒന്നുമില്ല, എല്ലാവരും ഓവറാണ്, അങ്ങനത്തെ ഒരു സാധനം. അപ്പോൾ അഖിൽമാരെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണമെങ്കിൽ പടം കാണാം. ആള് വേറൊന്നുമില്ല പെർഫോമൻസുകൾ കണ്ട സമയത്ത് അപ്പം നമ്മൾ നാടകം ചെയ്ത കാര്യമൊക്കെ എനിക്ക് ഓർമ്മ വന്നതിൽ. അപ്പോൾ പോയി കാണ്, അനുഭവിക്ക്.